أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. മുഅ്മിനീങ്ങളെ, വലിയ തിരക്കില്ലാത്തൊരു രണ്ട് മിനിറ്റ് ഇരിക്കി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. ഒരാള് അയാളെ വീട്ടിൽ നല്ല രുചികരമായ ഭക്ഷണം പാചകം ചെയ്തു. പെരയിൽ നല്ല ബിരിയാണി ഉണ്ടാക്കി, കൂടെ നല്ല ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും പുഡിങ്ങും ഉണ്ടാക്കാൻ പറ്റണ പരമാവധി നല്ല ഭക്ഷണം ഉണ്ടാക്കി. പക്ഷെ എന്നിട്ട് ഇയാൾ ചെയ്തതെന്താണെന്ന് അറിയാം? ഈ ഭക്ഷണം വിളമ്പിയ പാത്രം അത് മറ്റുള്ള ആളുകൾ വീട്ടിലെ പ്രായമായ ഉമ്മ കാർക്കിച്ചു തുപ്പിയിരുന്ന കോളാമ്പുണ്ടിനായിക്കാണ് ഈ ഭക്ഷണം വിളമ്പിയത്. അല്ലെങ്കിൽ അയാൾ ഈ ഭക്ഷണം വിളമ്പിയ പാത്രത്തിൽ മലിനമായ നജസ് ഉണ്ടായിരുന്നു, മൂത്രം ഉണ്ടായിരുന്നു, കാഷ്ടമുണ്ടായിരുന്നു. ഈ പാത്രത്തിൽ ഈ ഭക്ഷണം വെച്ചിട്ട് എത്ര മുന്തിയ ഭക്ഷണമായാലും ഇയാളത് വിരുന്നുകാരുടെ മുമ്പിൽ വെച്ച് നീട്ടിയാൽ, അല്ല അയാളെ സ്വന്തം പെരക്കാർക്ക് കൊടുത്താൽ വേണ്ട, ആ പാചകം ചെയ്ത മനുഷ്യൻ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കും. കഴിക്കുവോ? ആര് കഴിക്കണം? ഇവിടെ എന്തേ ഭക്ഷണം മോശമായതാണോ പ്രശ്നം? അല്ല. എന്തേ പ്രശ്നം നരങ്ങൾ? ഈ മനുഷ്യൻ രുചികരമായി സുഭിക്ഷമായി പാചകം ചെയ്ത ഈ ഭക്ഷണം വിളമ്പിയ പാത്രം മോശമായി എന്നുള്ളതാണ്. അപ്പൊ ഒരു വിരുന്നുകാരൻ ഭക്ഷണം കഴിക്കാൻ, ഒരതിഥി ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം മാത്രം നന്നായാൽ പോരാ, അത് വിളമ്പണ പാത്രവും നന്നാകണം. അതേപോലെ തന്നെയാണ് മനുഷ്യന്മാരായ നമ്മളെ അവസ്ഥ. നമ്മുടെ നിസ്കാരം, നമ്മുടെ ജുമുഅ, നമ്മുടെ സ്വദഖകൾ, അതുപോലെ തന്നെ നമ്മുടെ നോമ്പ്, നമ്മുടെ ജമാഅത്ത്, ഇതൊക്കെ നമ്മൾ പാചകം ചെയ്യുന്ന നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങളാണ്. പക്ഷെ യജമാനനായ അള്ളാഹുവിന്റെ സമീപത്ത് ഇതിന് സ്വീകാര്യത ലഭിക്കണമെങ്കിൽ ഇത് ഏറ്റവും നല്ല വൃത്തിയുള്ള സുന്ദരമായ പാത്രങ്ങളിൽ തളികകളിലാക്കി ഇത് അള്ളാഹുവിന് സമർപ്പിക്കണം. അപ്പോഴേ നമ്മൾ ചെയ്യണ ഈ അമലുകൾക്കൊക്കെ അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യത കിട്ടും. നമ്മൾ നല്ല അമലൊക്കെ ചെയ്തു, പക്ഷെ അത് സമർപ്പിച്ച പാത്രം മോശമായാലോ ആ ഭാഗത്തേക്ക് അള്ളാഹു തന്നെ തിരിഞ്ഞു പോലും നോക്കൂല. നമ്മുടെ അമലുകളെ അള്ളാഹുലേക്ക് സമർപ്പിക്കുന്ന തളിക ഏതാണെന്ന് നിങ്ങള്? അത് പ്രധാനപ്പെട്ട നമ്മുടെ കൽബും നമ്മുടെ ശരീരവുമാണ്. അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും പ്രവൃത്തിയും വളരെ മോശപ്പെട്ടതാവുകയും ആ മോശപ്പെട്ട തളികയിലാക്കി നമ്മളെ നിസ്കാരവും ജമാഅത്തും നമ്മൾ എത്ര അള്ളാഹ്ക്ക് വെച്ച് നീട്ടിയാലും അത് അള്ളാഹു ആ ഭാഗം പരിഗണിക്കൂല. ഞാനിത് പറയാനുള്ള കാരണം എന്താ നിങ്ങൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളി, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്താന്ന് വെച്ചാലേ, ചില ആളുകൾക്കൊരു ധാരണ എന്താ പറയുക, എന്റെ നിസ്കാരം കറക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എല്ലാ സമയത്തും ജമാഅത്തിന് കറക്റ്റ് ആണല്ലോ, എന്റെ നോമ്പ് കറക്റ്റാണ്, ഞാൻ പള്ളിയിലത്തെ ഒരൊറ്റ ദിക്റിന്റെ മജ്‌ലിസും ഒരു സ്വലാത്തിന്റെ മജ്‌ലിസും ഞാൻ ഒഴിവാക്കലില്ല, ഞാൻ എന്തായാലും സ്വർഗ്ഗക്കാരൻ തന്നെയാണ്, ഇനി എങ്ങനെ എങ്ങനെ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണയൊക്കെ ചില ആൾക്കാർക്കുണ്ട്. ഞാൻ ഇവിടുത്തെ ആൾക്കാരെ പറ്റില്ല, അവരുടെ മൊത്തത്തിലുള്ള മനുഷ്യന്റെ അവസ്ഥ പറഞ്ഞതാണ്. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മളെ നിസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ദിക്റും സ്വലാത്തുകളും പള്ളിയിലെ ഇഅ്തികാഫും നമ്മുടെ ജമാഅത്തും സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിന് വേറെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ പാലിക്കണം. എന്താ നിങ്ങൾ ഏറ്റവും പ്രധാനം എന്താ നിങ്ങൾ നമ്മൾ നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം എന്നാ. ഇതെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്താ നിങ്ങൾ നമ്മളെ അമലുകൾക്ക് സ്വീകാര്യത ഉണ്ടാവില്ല. ഒരാളെ ജമാഅത്ത് കഴിഞ്ഞ് പോയി, സുബൈന്റെ ജമാഅത്താന്ന് വെച്ചോളി, അയാൾ സുബൈന്റെ ബാങ്ക് കൊടുക്കുന്ന അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ വന്നിക്കണ്. എന്നിട്ട് ജമാഅത്തൊക്കെ കഴിഞ്ഞ് കുറച്ചേരം ഖുർആനൊക്കെ ഓതി പോയി. എന്നിട്ട് അയാൾ വീട്ടിലെത്തിയപ്പോഴോ അയാൾ അയാളുടെ പെരക്കാരോട് പെരുമാറിയ സ്വഭാവം സുബ്ഹാനല്ലാഹ്. പെരീക്ക് ചെന്ന് കയറിയപ്പോ തന്നെ പെണ്ണുങ്ങളോടുള്ള ചായ കൊടുത്തിട്ട് അതിലെന്തോ പൊടി എറിയുന്നോ മധുരം കുറഞ്ഞു എന്നോ പറഞ്ഞിട്ട് അയാളുടെ തൊള്ളിയിൽ കൂടെ എന്തെല്ലാം വിസർജിക്കുക, അതൊക്കെ ചീത്തയായിട്ട് പെണ്ണുങ്ങൾ സ്വന്തം കുട്ടികളോട്. പള്ളിക്കന്ന് സ്വലാത്ത് കഴിഞ്ഞ് വരികയാണ്, പെരീക്കെത്തിയപ്പോ അയൽവാസിണ്ടേന അവിടെ ഓനോട് ഒന്നും കച്ചറയാണ്. അന്നും നാല് വർത്താനം കഴിഞ്ഞിട്ടാണ് ഈ സ്വലാത്ത് കഴിഞ്ഞ് കണ്ട് പെരീക്ക് കയറുന്നത്. അതായത് സ്വഭാവം വളരെ മോശപ്പെട്ട സ്വഭാവം, അമലുകളാകട്ടെ എല്ലാം ഇയാൾ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യന്റെ അമലുകൾക്ക് അള്ളാഹിന്റെ വലിയ സ്വീകാര്യത കിട്ടും? ഒരു സ്വീകാര്യത കിട്ടൂല. ഇവിടെ ശരിക്ക് വേണ്ടെന്ന് അറിയണം. നിങ്ങൾ നോക്കി, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് അറിയാ? നബി തങ്ങൾ ലോകം കണ്ട ഏറ്റവും വലിയ നിസ്കാരക്കാരനാണെന്ന് പറഞ്ഞിട്ടല്ല. ആദ്യം നമുക്ക് വലിയ പാടുണ്ടായില്ലേ? നബി തങ്ങൾ ഏറ്റവും വലിയ നോമ്പെടുക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഖുർആനിൽ നബി തങ്ങളെ പരിചയപ്പെടുത്തിയിട്ടില്ല. നേരം പുലരുവോളം ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യുന്നവരാണ് മുത്തുനബി തങ്ങളെന്ന് പറഞ്ഞിട്ടല്ല നബി തങ്ങളെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പരിചയപ്പെടുത്തിയത്. അല്ലാഹു തആല മുത്തുനബി തങ്ങളെ ഖുർആനിൽ പരിചയപ്പെടുത്തിയ രണ്ട് മൂന്ന് പരിചയപ്പെടുത്തുകൾ ഏറ്റവും നല്ല മാനുഷികമായ മൂല്യങ്ങൾ ആ നബി തങ്ങളിലുണ്ട് എന്ന് പറഞ്ഞിട്ടാ ഒരു സ്ഥലത്ത് നബി തങ്ങളെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നബിയെ, നിങ്ങൾ ഏറ്റവും ഉത്തമനായ സ്വഭാവക്കാരനാണ് കേട്ടോ, നിങ്ങളെക്കാൾ നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യൻ വേറല്ല കേട്ടോ, അതാണ് നിങ്ങളെ ഏറ്റവും വലിയ വിജയട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഒരു സ്ഥലത്ത് ഖുർആൻ പരിചയപ്പെടുത്തിയത്. നബി തങ്ങളെ നിസ്കാരത്തിന്റെ കണക്ക് പറഞ്ഞിട്ടല്ല പരിചയപ്പെടുത്തിയത്, അവിടുത്തെ നോമ്പിന്റെ കണക്ക് പറഞ്ഞിട്ടല്ല പരിചയപ്പെടുത്തിയത്. അതൊക്കെ നബി തങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും അള്ളാഹു തആല അതിലേറെ പരിഗണിച്ചത് അവിടുത്തെ ഏറ്റവും സുന്ദരമായ ആ സ്വഭാവവും പെരുമാറ്റവും ഇടപഴകലുമായിരുന്നു എന്നാണ്.
ഒരു മനുഷ്യന്റെ സ്വഭാവം നന്നാകുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എല്ലാവരോടും, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, നമ്മുടെ മക്കൾ, പേരമക്കൾ, മരുമക്കൾ, അയൽവാസികൾ, നമ്മോട് ബന്ധപ്പെടുന്നവർ, കൂട്ടുകാർ, പ്രധാനമായി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, എല്ലാവരോടുള്ള ഇടപെടലുകൾ ശരിയാകണം, പെരുമാറ്റം നന്നാകണം, സംസാരങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കോലത്തിലാകണം, സഹവാസങ്ങൾ ഏറ്റവും നല്ല കോലത്തിലാകണം. എല്ലാവരോടും ഏറ്റവും മോശപ്പെട്ട രൂപത്തിൽ പെരുമാറുകയും എല്ലാ അമലുകളും നമ്മൾ മുൻപന്തിയിൽ ഉണ്ടാവുകയും ചെയ്തിട്ട് കാര്യമില്ല. അള്ളാഹു തആല നമ്മുടെ അമലുകളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. അത്തരം ആളുകൾ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒന്ന് രണ്ട് ചെറിയ ഹദീസ് പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് കുറച്ച് ദുആ ചെയ്യാൻ നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഅ്ളമു മാ യുദ്ഖിലുൻ നാസ അൽ ജന്ന. ഒരു മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതിലെ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഹുസ്നുൽ ഖുലുഖി വ തഖ്വല്ലാഹ്. ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് തള്ളിവിടുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് ഈ മനുഷ്യന്റെ ഏറ്റവും നല്ല സ്വഭാവമാണ്, രണ്ടാമത്തത് ഈ മനുഷ്യനിൽ ഉണ്ടാകേണ്ട തഖ്വയുമാണ്. ഒരു മനുഷ്യൻ തഖ്വയുള്ളവനാണ്, ഒരു മനുഷ്യൻ നിസ്കാരക്കാരനാണ്, പക്ഷേ സ്വഭാവം നന്നാക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, പെരുമാറ്റം നന്നാക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹു ആ മനുഷ്യന്റെ അമലുകളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. മറ്റൊരു ഹദീസിൽ പറഞ്ഞത് എങ്ങനെയാണ്? മാമിൻ ശൈഇൻ അസ്ഖല ഫീ മീസാനിൽ അബ്ദി മിൻ ഹുസ്നിൽ ഖുലുഖി. നാളെ മഹ്ശറയിൽ വന്ന് നമ്മുടെ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ, നമ്മുടെ നന്മയുടെ തുലാസിലേക്ക് ഒരു മനുഷ്യന്റെ അമലുകൾ വെച്ച് കൊടുക്കുമ്പോ നല്ല സ്വഭാവമെന്ന നന്മയേക്കാൾ ഭാരമുള്ള മറ്റൊന്നും ആ തുലാസിൽ വെക്കാൻ കഴിയുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മള് നമ്മളെ സ്വഭാവം ഒന്ന് നന്നാക്കാൻ എല്ലാവരും ശ്രമിക്കണം. പെരുമാറ്റം നന്നാക്കാൻ നമ്മൾക്കറിയണം. നമ്മൾ ഒരിക്കലും, ഏറ്റവും പ്രധാനം എന്താ പറയുക, ഒരു മനുഷ്യന് നമ്മളെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ചില മനസ്സിലാക്കുന്നത് ചിലർ ഉപകാരവും ചെയ്യും ഉപദ്രവവും ചെയ്യും, ആ മനുഷ്യന് കാര്യം ഉണ്ടാവില്ല. ഉപകാരം നമ്മൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്താൽ മതി. നന്മ ചെയ്യണ കാര്യത്തിൽ അള്ളാഹു പറഞ്ഞത് ഇത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് വയ്ക്കണ മാതിരി നിങ്ങൾ ചെയ്തോടി എന്നാ പറഞ്ഞത്. പക്ഷേ ഉപദ്രവം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരാളൊരു ഉപകാരം മറ്റാൾക്ക് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മനുഷ്യൻ അയാൾക്ക് ഒരു ഉപദ്രവം നേരിട്ടില്ല, ഇയാൾക്ക് ഭാഗ്യവാനാണ്. കാരണം എന്താ പറയുക, അയാളുടെ സ്വഭാവത്തിൽ മോശമല്ല, നന്മല്ല എന്നല്ലേ ഉള്ളൂ, എന്നാലും അയാൾ മോശക്കാരനായിട്ടില്ലല്ലോ.
നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്വന്തം വീട്ടുകാരോടുള്ള പെരുമാറ്റം നമ്മൾ നന്നാക്കണം. നമ്മൾ നമ്മളെ പെണ്ണുങ്ങളും നമ്മളെ കുട്ടികളാണെന്ന് കരുതിയിട്ട് ഏറ്റവും മോശപ്പെട്ട രൂപത്തിൽ അവരോട് ഇടപഴകാൻ പാടില്ല. നമ്മളെ മരുമക്കളോട് നമുക്ക് അങ്ങനെ ഇടപഴകാൻ പാടില്ല. അയൽവാസികളോട് ഇടപഴകാൻ പാടില്ല. നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലേ അള്ളാഹുവിന്റെ ഭാഗത്ത് നമ്മൾ വലിയ പരാജയവും പരീക്ഷണവും ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹു നല്ല സ്വഭാവമുള്ള ആളുകൾ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നോക്കുങ്ങൾ, ഞാൻ ഈ ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് നമ്മൾ വേർക്കാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. എന്താ അറിയാ? സൂറത്തിന്റെ പേര് സൂറത്തുൽ ലുഖ്മാൻ എന്നാണ്. സൂറത്തുൽ ലുഖ്മാൻ എന്നാണ്. എന്താണ് ഈ സൂറത്തിന് അങ്ങനെ ലുഖ്മാൻ എന്ന പേര് ചെയ്യാനുള്ള കാരണം കാര്യങ്ങൾ? ആരാണ് ഈ ലുഖ്മാൻ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയോ? ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെയും മുമ്പ് ഈ ലോകത്ത് കഴിഞ്ഞു പോയൊരു മഹാനാണ്. ബഹുമാനപ്പെട്ടവരൊരു പ്രവാചകനാണോ? അല്ല. എന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഒരു സൂറത്ത് ഇറക്കിയേക്കാണ്. എന്തേ കാരണം കാര്യങ്ങൾ? ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഅ്മിനീങ്ങൾ ലുഖ്മാൻ ഹക്കീം തങ്ങളെ മറക്കാൻ പാടില്ല എന്ന് അള്ളാഹ്ക്കൊരു തീരുമാനമുണ്ട്. അതുകൊണ്ടാണല്ലോ ലുഖ്മാൻ ഹക്കീം തങ്ങളുടെ പേരിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്ത് ഇറക്കിയത്. എത്ര പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ട് ഖുർആനിൽ വളരെ എണ്ണപ്പെട്ട പ്രവാചകന്മാരുടെ പേരിലെ ആകെ ഖുർആൻ മുഴുവൻ പരിശോധിച്ചാൽ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ. ആയി തന്നെ കുറഞ്ഞ പ്രവാചകന്മാരുടെ പേരിലെ സൂറത്തുകൾ ഇറക്കപ്പെട്ടിട്ടുള്ളൂ. പ്രവാചകർ പോലുമല്ലാത്ത ലുഖ്മാൻ ഹക്കീം തങ്ങളുടെ പേരിൽ ഖുർആനിൽ ഒരു സൂറത്ത്. എന്തേ കാരണം നിങ്ങൾ? ബഹുമാനപ്പെട്ടവരെ ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകളെ മറക്കാൻ പാടില്ല. എന്തേ ലുഖ്മാൻ ഹക്കീം തങ്ങളെ പ്രത്യേകം എന്താ നിങ്ങൾ? അന്ന് ലോകം കണ്ട ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ. ആ നല്ല സ്വഭാവം ഏറ്റവും കൂടുതൽ വെളിവാക്കിയത് ആരോടാന്ന് നിങ്ങൾ? സ്വന്തം ഉമ്മാനോടും സ്വന്തം ബാപ്പാനോടും. മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മളിൽ ചില ആൾക്കാർക്ക് നമുക്ക് കുറച്ച് വയസ്സായി, മക്കളും കുട്ടികളും വേറെ കുട്ടികളൊക്കെ ആയി, കുറച്ച് ബിസിനസ്സും കച്ചവടവും മാസം വരുമാനമൊക്കെ ആയി, നമ്മളെക്കാളും പ്രായം കൂടി ഉമ്മയും ബാപ്പയും പേരിലുണ്ട്. ഓലെ രണ്ടാം നമ്പറാണ്. ബാപ്പാനും ഉമ്മാനും പരിഗണിക്കൂല, പള്ളിക്കത്തെ ഒരൊറ്റ ജമാഅത്തും കൊടുക്കൂല. നാട്ടിൽ നടക്കുന്ന എല്ലാ പിരിവിനും മൂപ്പര വക ഏറ്റവും വലിയ സംഖ്യയുണ്ട്. ഉമ്മാക്കും ബാപ്പാക്കും ഒരു നല്ല സ്നേഹമുള്ള വാക്ക് ഉമ്മാനോട് ബാപ്പാനോട് പറയണ്ടില്ല. അള്ളാഹു തആലാക്ക് ഈ മനുഷ്യന്റെ സ്വതക്ക എന്തിനാ? ഇയാളെ നിസ്കാരം അള്ളാഹ്ക്ക് വേണോ? ഈ മനുഷ്യന്റെ ജമാഅത്ത് അള്ളാഹ്ക്ക് വേണോ? സ്വന്തം ഉമ്മാനോടും ബാപ്പാനോടും ഒരു നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ കഴിയാത്ത ഈ മനുഷ്യൻ ഖിയാമത്ത് നാൾ വരെ തല കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹു ആ ഭാഗത്ത് നോക്കൂല. ലുഖ്മാൻ ഹക്കീം നിങ്ങളെ പ്രത്യേകം തന്നെ നിങ്ങൾ ഏറ്റവും നല്ല സ്വഭാവം ആരോട് നിങ്ങൾ അത് ഏറ്റവും കാണിച്ചു കൊടുത്തത് തൻ്റെ ഉമ്മാനോടും ബാപ്പാനോടും. അതേ ലുഖ്മാൻ ഹക്കീം നിങ്ങളെ പ്രത്യേകത. ലുഖ്മാൻ ഹക്കീം നിങ്ങളെ ഉമ്മാക്ക് ചെറിയ മാനസികമായ അസുഖം, ഒരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നും ജോലിക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ലുഖ്മാൻ ഹക്കീം തങ്ങളെ ഉമ്മാനടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഉമ്മ ലുഖ്മാൻ ജോലിക്ക് പോകാണ്, നിങ്ങൾക്ക് എന്താ കൊണ്ടേണ്ടത് ചോദിച്ചു. അപ്പൊ അമ്മാക്ക് സുഖമല്ല, ഉമ്മ എന്തെങ്കിലുമൊക്കെ പറയും. ലുഖ്മാൻ ഹക്കീം തങ്ങൾ പെരീന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഉമ്മ പറഞ്ഞത് എന്നാണോ ആകണത് അതായിട്ട് പിന്നെ പെരീക്ക് കയറിയുള്ളൂ. എന്താണെന്നറിയാം, ഉമ്മാക്ക് സുഖമില്ലാന്ന് മകനറിയാം, പക്ഷേ എന്റെ ഉമ്മല്ലേ, എന്റെ ഉമ്മ പറയണത് ഞാനല്ലാതെ, ആ ഉമ്മ എന്ത് പറഞ്ഞാലും ഞാനല്ലാതെ ആരാണ് ഉണ്ടായി കൊടുക്കേണ്ടത്?
ഒരു ദിവസം രാവിലെ ലുഖ്മാൻ ഹക്കീം തങ്ങൾ ജോലിക്ക് പോകാനൊരുങ്ങുകയാണ്. പതിവ് പോലെ തന്നെ രോഗിയായ ഉമ്മയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മ, ലുഖ്മാൻ ജോലിക്ക് പോവുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയണേ ഉമ്മ. അന്നുമ്മ പറഞ്ഞു, ലുഖ്മാനെ, എന്നാ ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ സ്വർഗത്തുനിന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഉമ്മ ഓരോ ദിവസം പറയണതാണ്, ഇന്ന് അതാണ് പറഞ്ഞത്. ഉടനെ ലുഖ്മാൻ ഹക്കീം തങ്ങളെ പറഞ്ഞതെന്തെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കാലിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഒരു ചെറിയ പാത്രം കൊണ്ടുവന്നല്ലോ. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ ഈ കാല് വെച്ച ഭാഗത്ത് നിന്ന് നിങ്ങളുടെ കാലൊന്ന് ഉയർത്തി തരുമോ? ഉമ്മ ഒരു കാലുയർത്തി കൊടുക്കുകയാണ്. ആ ഉമ്മയുടെ കാൽപാദം തട്ടിയ മണ്ണുണ്ടല്ലോ, അതിൽ നിന്നൊരു പിടിമണ്ണ് വാരിയെടുക്കുകയാണ്. എന്നിട്ട് അതൊരാ പാത്രത്തിലിട്ട് തന്റെ ഉമ്മയുടെ കയ്യിൽ സമർപ്പിക്കുകയാണ്. ഉമ്മ, ഞാനിതാ നിങ്ങൾക്ക് സ്വർഗത്തിലെ മണ്ണ് കൊണ്ടുവന്നിരിക്കുകയാണ്, അതിൽ നിന്ന് ജോലിക്ക് പോലും പോകേണ്ട ആവശ്യമില്ല. ലോകത്തിങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു, ഏറ്റവും നല്ല പെരുമാറ്റമുള്ളവരായിരുന്നു. ആ നല്ല സ്വഭാവം പരമാവധി പ്രകടിപ്പിച്ചത് തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുമ്പിലാണ്. സ്വഭാവം നന്നാക്കാതെ നമ്മൾ അമലുകൾ എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല മോമിനികളെ. അതേറ്റവും കൂടുതൽ ഉമ്മാന്റെയും ബാപ്പാന്റെയും കാര്യത്തിൽ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളെ ഭാര്യമാരുടെ മക്കളുടെ കാര്യത്തിൽ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളെ അയൽവാസികളോട് ബന്ധപ്പെട്ടവരുടെ കാര്യത്തിൽ അത് ശ്രദ്ധിക്കണം. ചില ആൾക്കാരെ പറ്റി ചിലവര് പറയല്ലോ, അയാളോട് വർത്താനം പറയാൻ പറ്റൂല കേട്ടോ, അയാളോട് ഇടപെടാൻ പറ്റൂല കേട്ടോ, അതൊരു ഒരു കീറാമുട്ടി സ്വഭാവമാണ്. കീറാമുട്ടി എന്ന് തന്നെ അവിടെ പറയല്ലേ. ആ അങ്ങനെ നമ്മളെ പറ്റി മറ്റുള്ളവർക്കൊരു ധാരണ ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി, നമ്മൾ നിസ്കാരം ജമാഅത്തുണ്ടെന്നും പടച്ചോൻ്റെ അടുത്ത് നമ്മൾ കര കയറിയിട്ടില്ല നമുക്ക് മനസ്സിലാക്കാം. ആ അങ്ങനെയുണ്ട്. ആ നമ്മളത് മനസ്സിലാക്കണം. അതായത് നമ്മളെ പറ്റി അങ്ങനെ ഒരു ധാരണ മറ്റുള്ള ആളുകൾക്കുണ്ടെങ്കിൽ നമ്മൾ മോശപ്പെട്ട ആളാണെന്നാണ്. പിന്നെ അവിടെ നമ്മളെ നിസ്കാരത്തിനും ജമാഅത്തിനൊന്നും വലിയ പവറില്ല എന്നുള്ളത് അതെങ്കിലും നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല നമ്മളെ സ്വഭാവം നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ പെരുമാറ്റം നന്നാക്കി തരട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ.